16 Pro Max 1,34,500 പുതിയതിന് വില വരുന്നുണ്ട്. പൊട്ടിക്കാത്ത പീസ് 1,19,000-ന് ഇന്ത്യൻ പീസ് കൊടുക്കാൻ പറ്റും. ഫ്രഷ് ഫോണുകൾക്കൊക്കെ 1000 2000 ഒക്കെ കൂടിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷെങ്കിൽ blishoperൽ ജസ്റ്റ് ഓപ്പൺ പീസ് കാറ്റഗറിയിൽ, ഫ്രഷ് പോലത്തെ കാറ്റഗറിയിലൊക്കെ വീണ്ടും വില കുറയാണ് ചെയ്തിട്ടുള്ളത്. വീഡിയോ കാണുന്നവർക്കും ഗിഫ്റ്റ് ഉണ്ട്. എന്താണെന്നറിയോ? ഈ വീഡിയോന്റെ ഇടയിൽ എന്തെങ്കിലും ഒന്ന് കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അവർക്ക് കാത്തിരിക്കുന്ന 5 പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ക്വാണ്ടിറ്റി സ്പെഷ്യലായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിന് EMI വേണമെങ്കിൽ EMIയും blishoperൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏതൊരു സ്മാർട്ട് ഫോൺ പർച്ചേസ് ആണെങ്കിലും നിങ്ങൾക്കുള്ള അഷ്വേർഡ് ഗിഫ്റ്റ് ആണ് എൻ്റെ കയ്യിലുള്ളത്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ഷോപ്പറിന്റെ ഫ്രീ ഡെലിവറി ആണ്. നമ്മുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്. നിങ്ങൾ ഗൂഗിളിൽ കയറി blishoper നിന്ന് സെർച്ച് ചെയ്താൽ ഡയറക്റ്റ് മാപ്പ് കിട്ടും. ഡയറക്റ്റ് ഇങ്ങ് പോകുന്നോളി. നമ്മൾ സ്റ്റോർ ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ 9:30 മുതൽ രാത്രി 9 മണി വരെയാണ്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടും.
ബാബു ഭായ്, അപ്പൊ വീണ്ടും വില അടിച്ചല്ലേ?
ഓ, വില ഇടിച്ച് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഒരുപാട് മോഡൽസിന്.
ഓക്കെ
ഇപ്പൊ ഉള്ള ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഫ്രഷ് ഫോണുകൾക്കൊക്കെ 1000 2000 ഒക്കെ കൂടിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷെങ്കിൽ blishoperൽ ജസ്റ്റ് ഓപ്പൺ പീസ് കാറ്റഗറിയിൽ, ഫ്രഷ് പോലത്തെ കാറ്റഗറിയിലൊക്കെ വീണ്ടും വില കുറയാണ് ചെയ്തിട്ടുള്ളത്. പലരും അത്ഭുതപ്പെടുന്നുണ്ട് ഫോണിന്റെ വില എന്തുകൊണ്ട് കൂടി എന്നുള്ളത്. പക്ഷെങ്കിൽ blishoperന്റെ വില എന്ന് പറഞ്ഞാൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ, ഇപ്പൊ നമ്മുടെ മെയിൻ ആയിട്ട് എടുത്തു പറയാനുള്ളത് എന്തുവാണ്?
അതാ സ്പെഷ്യൽ ആയിട്ടതാണ് 16 Pro Max 1,34,500 പുതിയതിന് വില വരുന്നുണ്ട്.
ഓക്കെ, ഇത് പൊട്ടിച്ചാണോ?
പുതിയത് തന്നെ 1 ലക്ഷം പൊട്ടിച്ചില്ല, പൊട്ടിക്കാത്ത പീസ് 1,19,000-ന് ഇന്ത്യൻ പീസ് കൊടുക്കാൻ പറ്റും.
പൊട്ടിക്കാത്ത പീസ്
ഇന്ത്യൻ പീസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
1,19,000 രൂപയ്ക്ക്.
19,000-ന് കൊടുക്കാം. 1.35 പ്രൈസ് വരുന്നതാണ്.
ഓക്കെ,
1.19-ന് കൊടുക്കാൻ പറ്റും. ഇനി ഏറ്റവും കൂടുതൽ ആൾ എൻക്വയറി ചെയ്താണ് ഗൂഗിൾ പിക്സലിലെ 10 സീൽഡ് പീസ് 80,000 രൂപ വില വരുന്നതാണ്. നമുക്ക് 10,000 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആയിട്ട് ഇന്ത്യൻ പീസ് കൊടുക്കാൻ പറ്റും.
അടിപൊളി.
അതെ, അത് മാത്രമല്ല, അതാക്കണ മൊബൈൽ ഫോൺ പർച്ചേസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അഷ്വേർഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് നമ്മൾ blishoper നൽകുന്നുണ്ട്.
അത്
ടാബ് ആയാലും മൊബൈൽ ആണെങ്കിലും ലാപ്ടോപ്പ് ആണെങ്കിലും പോലും ഏത് പർച്ചേസ് ആണെങ്കിലും നമ്മൾ അഷ്വേർഡ് ആയിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്, രാവിലെ പണിക്ക് പോയി വീട്ടിലെത്തുക എന്നുള്ളൊക്കെ ആളുകളായിരിക്കും. അവർക്ക് ബാറ്ററി നല്ല രീതിയിൽ നിൽക്കുകയും വേണം, കുറഞ്ഞ പ്രൈസിന് ഫോൺ വേണം. അങ്ങനെയാണെങ്കിൽ ഇതാകണം oppo F29 demo piece 1 year വാറണ്ടിയിൽ 24,000 രൂപക്ക് സെയിൽ ചെയ്തതാണ്.
ഓക്കെ ഓക്കെ,
നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ വെറും 17,500-ന് സ്ലിം ഫോൺ കേട്ടോ. 6500 mAh battery ഉണ്ട്, വാട്ടർ പ്രൂഫ് ഉണ്ട്.
അടിപൊളി.
ഇതിന്റെ പരസ്യത്തിൽ തന്നെ ആഡിലൊക്കെ തന്നെ ടൊവിനോ ഐസ് ബ്രേക്ക് ചെയ്ത ഫോണാണിത്. ആ കളക്ഷൻസ് ആണ് ഇത് കാണുന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളമായാലും കുഴപ്പമില്ല, നിലത്ത് വീണാലും കുഴപ്പമില്ല എന്ന് കമ്പനി അവകാശപ്പെടുന്ന മോഡലാണ് ഇത് കൊടുക്കുന്നത്.
അത്യാവശ്യം നമ്പർ ഉണ്ടല്ലോ അല്ലേ?
ഒരുപാട് ക്വാണ്ടിറ്റി സ്പെഷ്യലായിട്ട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിന് EMI വേണമെങ്കിൽ EMIയും blishoperൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 17,499 പ്രൈസ് വരുന്നുള്ളൂ. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്.
blishoperന്റെ സ്റ്റോർ ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ല. blishoper ഓൺ ആയിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. Play Store-ലും ആപ്പ് സ്റ്റോറിലൊക്കെ നമ്മുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യാം. നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും blishoperന്റെ ഫ്രീ ഡെലിവറി ആണ്. ഇനി നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി വേണമെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാം.
ബ്രോ, അപ്പൊ ഇത്രയും പ്രൈസ് ഡ്രോപ്പിൽ കൊടുക്കുമ്പോൾ പലർക്കും ഒരു വിശ്വാസതയുടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ചോദ്യം അവിടെ കിടപ്പുണ്ട്.
അതെ അതെ, പലർക്കും അതൊരു വലിയൊരു കാര്യമാണ്.
അവരോട് എന്താ പറയാ?
കാരണം നിങ്ങൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വീഡിയോ എടുക്കാൻ വരുന്നത്.
അതെ,
വിശ്വാസം ഇല്ലെങ്കിൽ രണ്ടാമത് വരില്ല. അത് ഒന്നാമത്തെ ഫാക്ടറാണ്. നിങ്ങൾ ആലപ്പുഴയിൽ നിന്ന് ഇവിടെ വന്നത് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആദ്യം വീഡിയോ ചെയ്തു, അത് ഒന്ന് കാരണം.
തീർച്ചയായിട്ടും.
മറ്റൊന്ന് പറഞ്ഞാൽ നമ്മൾ 5 വർഷമായി ഈ ഫീൽഡിലുണ്ടായിട്ട് blishoper എന്ന് പറഞ്ഞ ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത സ്ഥാപനമാണ്. ഒരു നോർമൽ ഷോപ്പ് തുറന്ന് നാളെ പൂട്ടാനുള്ള രീതിയിലൊന്നുമല്ല, ഒരു കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്ത് പോകുന്നതാണ്. മാത്രമല്ല blishoper ഓണായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. ഒരു ആപ്ലിക്കേഷൻ Play Store-ലും ആപ്പ് സ്റ്റോറിലൊക്കെ രജിസ്റ്റർ ചെയ്ത് ചെയ്യണമെങ്കിൽ അതിന് അതിൻ്റെതായ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു കസ്റ്റമർ എന്താണ് ഒരു പ്രൊഡക്റ്റ് എടുക്കുന്ന സമയത്ത് അവരുടെ ഫുൾ ആവശ്യങ്ങൾ ഫുൾഫിൽ ചെയ്തുകൊണ്ടാണ് ഈ 5 വർഷം കംപ്ലീറ്റ് ആയിട്ടുള്ളത്. ഒരു പ്രീ ഓൺഡ് ഫോൺ എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഫ്രഷ് ഫോൺ എടുക്കാൻ നോക്കുകയാണെങ്കിൽ blishoper നിങ്ങൾക്ക് 100% വിശ്വസിച്ചുകൊണ്ട് എടുക്കാൻ പറ്റുന്നുള്ളതാണ് നമ്മളെ ഭാഗത്ത് നിന്ന് തന്നെ ഉറപ്പ്. Samsung ഇൻ്റെ S25 75,000 രൂപ പ്രൈസ് വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നത് വെറും 48,000 രൂപ കേട്ടോ. S25 കൊടുക്കുന്നത് ജസ്റ്റ് ഓപ്പൺ പീസ് ആണ് വരുന്നത്.
ജസ്റ്റ് ഓപ്പൺ പീസ് അല്ലേ ഇത്?
TRA piece 48,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി Samsung ഇൻ്റെ ഫോൾഡ് സീരീസ് നോക്കുന്ന ആളുകളാണെങ്കിൽ Z Fold 4 ഉണ്ട്. ഫോൾഡ് 4 ആണെന്ന് കരുതിയിട്ട് പലരും വിചാരിക്കും വൃത്തി ഉണ്ടാവില്ല. ഇതിന്മേലൊരു മൈന്യൂട്ട് സ്ക്രാച്ച് ഡോട്ട് പോലും കാണിച്ചു തരാൻ കഴിയില്ല. അത്രയും ക്ലീൻ നീറ്റായിട്ട് blishoperന്റെ 6 മാസം വാറണ്ടിയിൽ കൊടുക്കുന്ന മോഡലാണിത്.
നീറ്റ് പീസ്.
മാത്രമല്ല ഒരുപാട് കളക്ഷൻസ്. ഞാൻ വില കൂടിയെന്ന് പറഞ്ഞില്ലേ, അതാണ് റെനോ 14 ഒക്കെ ഫ്രഷിൻ്റെ മുകളിൽ 2000 രൂപ കൂടിയതാണ്. പക്ഷെ 2000 രൂപ കൂടിയതാണ്.
2000 രൂപ.
പക്ഷെങ്കിൽ blishoper ഇതാണ് ജസ്റ്റ് പൊട്ടിച്ച ടൈപ്പ് ഒരു വർഷ വാറണ്ടിയിൽ ദീപാവലി എഡിഷൻ ആണ് കേട്ടോ. റെനോ 14 ദീപാവലി എഡിഷൻ ഒരു വർഷ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത് 34,999. സ്പെഷ്യൽ എഡിഷൻ ആട്ടോ. ആളുകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്ന മോഡലാണ്.
അടിപൊളി
ഇനി ഇതാക്കുന്ന മറ്റ് സീരീസുകൾ ഇതിനൊക്കെ റേറ്റ് കൂടി. റെനോ 14 പ്രോക്കൊക്കെ 2000 രൂപ 3000 രൂപ ഫ്രഷ് കൂടിയിട്ടുണ്ടെങ്കിലും blishoperൽ ഫ്രഷിനേക്കാളും 5000 8000 രൂപ വില കുറച്ചിട്ടാണ് റെനോ 14 Pro കൊടുക്കുന്നത്. സീൽഡ് പീസാണ്, കട്ട് ചെയ്തിട്ടില്ല. ഫുൾ വാറണ്ടി, ഫുൾ വാറണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റും.
അടിപൊളി.
ഇനി X200 FE എന്ന് പറഞ്ഞാൽ 1 year warranty, just box പൊട്ടിച്ചത് 55,000 രൂപക്കാണ് പുതിയത് വില വരുന്നത്.
FE
നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞാൽ വെറും 47,999. യൂസ് ചെയ്തില്ല, 1 year warranty, fresh piece X200 FE. ഇത് വരുന്ന സ്റ്റോക്കിനനുസരിച്ച് വാറണ്ടി ഡിഫറൻസ് ആയി വരും, പ്രൈസും ഡിഫറൻസ് ആയി വരും. സ്റ്റോക്കിനനുസരിച്ച് പ്രൈസ് ഉണ്ടാവും. നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താക്കാം, ഫുൾ സ്റ്റോക്കൊക്കെ അറിയാൻ പറ്റും.
അതിന്റെ സ്റ്റോക്ക് വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും നമുക്ക്.
ഇനി ഇതാകണ X200 FE വേണ്ടേ, കുറച്ചുകൂടി ബഡ്ജറ്റ് കൂട്ടിയിട്ട് X200 വേണമെങ്കിൽ 66,000 രൂപ വില വരുന്ന മോഡലാണ്.
ഓക്കെ,
ഡെമോ പീസ് കസ്റ്റമർ ഉപയോഗിച്ചില്ല. നമ്മൾ കൊടുക്കുന്ന വെറും 49,000 രൂപ കൊടുക്കാൻ പറ്റും കേട്ടോ.
49,000 രൂപയ്ക്ക്.
49-ന് X200 നമുക്ക് കൊടുക്കാൻ പറ്റും. ഇനി കുറഞ്ഞ ബഡ്ജറ്റിൽ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കുള്ള കളക്ഷൻസ് ഉണ്ട്. പ്രീ ഓൺഡ് കാറ്റഗറി blishoperന്റെ 6 മാസ വാറണ്ടി കേട്ടോ. ഏതൊരു പ്രീ ഓൺഡ് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും blishoper 6 മാസം വാറണ്ടി നൽകുന്നുണ്ട്. ആ കളക്ഷൻസിൽ വരുന്ന ഒരുപാട് മോഡലുകളുണ്ട്. ഇനി Samsung ഇൻ്റെ ഒരു A17 model കാണിച്ചു തരാം. പല സ്ഥലത്തായിട്ടാണ് കളക്ഷൻ ഉള്ളത്. A17 ഇതിനും പ്രൈസ് 1000 രൂപ ഇതിന് കൂടിയിട്ടുണ്ട്. 23-ന് വിറ്റിരുന്ന ഫോൺ ഇപ്പോൾ 24-നാണ് ഫ്രഷിന് വിൽക്കുന്നത്. നമുക്ക് കൊടുക്കാൻ പറ്റും 20,500-ന് 8 GB 256 കൊടുക്കാൻ പറ്റും കേട്ടോ.
അടിപൊളി.
അതിൽ 128 നോക്കുകയാണെങ്കിൽ 16,500 ജസ്റ്റ് ഓപ്പൺ, കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസ് നമുക്ക് 16,500 Samsung ഇൽ വിത്ത് ചാർജർ കേട്ടോ. Samsung ഇതാക്കണ കളക്ഷൻസ്, ഇതൊക്കെ പുതിയ കളക്ഷൻസ് ആണ്. A56 series ഒക്കെ ഇതിലൊന്നും ചാർജർ ഇല്ല. കുറഞ്ഞ ബഡ്ജറ്റിൽ ചാർജർ വേണമെങ്കിൽ ഇതാക്കണ Samsung ഇന്റെ A17 select ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ടൈപ്പിലേക്ക് നോക്കുകയാണെങ്കിൽ, കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ഇതാക്കണ vivo ന്റെ ജസ്റ്റ് ഓപ്പൺ അല്ല, ഡെമോ ടൈപ്പ് ഒരുപാട് കളക്ഷൻസ് ഇതാ. ഇതൊക്കെ ഡെമോ പീസാണ്. കസ്റ്റമർ ഉപയോഗിക്കാതെ സൈസ് ലെൻസ് വരുന്നതാണ്. 34,000 രൂപ സെയിൽ ചെയ്തിരുന്ന മോഡലാണ്. നമ്മൾ കൊടുക്കുന്നത് 25,000-നും 28,000-നുമാണ്. രണ്ടും വേരിയന്റ് അനുസരിച്ചാണ്. 128-ന് 25,000, 256-ന് 28,000 പ്രൈസ് റേഞ്ചിൽ ഡെമോ പീസ് കമ്പനി വാറണ്ടിയുള്ള കസ്റ്റമർ ഉപയോഗിക്കാത്ത മോഡൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഏറ്റവും പുതിയ കളക്ഷൻസ് ആണ് vivo ന്റെ V60e. ഇതിലും പ്രൈസ് കൂടിക്കും, blishoperൽ കുറഞ്ഞിട്ടില്ല. എല്ലാത്തിനും ചരിത്രത്തിൽ വില കൂടിയതാണ്. പക്ഷെങ്കിൽ blishoperൽ വീണ്ടും വീണ്ടും വില കുറച്ചിട്ടാണ് നമ്മൾ V60e കൊടുക്കുന്നത്. ഇനി V60 ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളുകളാണെങ്കിൽ V60-യും ജസ്റ്റ് ഓപ്പണിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇതാ കസ്റ്റമർ യൂസ് ചെയ്യാത്ത പീസിൽ V60 അടിപൊളി ഫോണാണ്. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്നത്. V60 stock available ആണ്. ഇനി oppo യിൽ ക്യാമറ നോക്കുന്ന ആളുകളാണെങ്കിൽ ഫൈൻഡ് X8 7 മാസത്തിൽ കൂടുതൽ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള oppo ന്റെ ഫൈൻഡ് X8 70,000 രൂപയ്ക്ക് പുതിയത് വില വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്നത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ 47,000 രൂപക്കാണ്. ഫുൾ നീറ്റായിട്ട് കമ്പനി വാറണ്ടി ഉള്ള പീസ്. നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വേറൊന്ന് പറഞ്ഞാ ഈ ടാബ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടോ?
ഇതേ
ഇത് ബൈജൂസിന്റെ സ്മാർട്ട് ടാബാണ്.
ഓക്കെ,
30,000 രൂപക്കൊക്കെ ബൈജൂസിൽ സെയിൽ ചെയ്തുകൊണ്ടിരുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ കൊടുക്കുന്നത് വെറും 5,999-നാണ് ഇപ്പം കൊടുക്കുന്നത്.
5,900.
5,999-നാണ് കൊടുക്കുന്നത്. വിത്ത് blishoperന്റെ വാറണ്ടിയോട് കൂടിയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ പർപ്പസ്. ഇനി ക്രിസ്മസ് എക്സാം ഒക്കെ വരികയാണ്, ഫുൾ ഓൺലൈൻ ക്ലാസ്സും കാര്യങ്ങളും യൂട്യൂബിലൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടാവും. അവർക്ക് ഇതാക്കണ യൂട്യൂബൊക്കെ ഓപ്പൺ ആക്കി നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റിയിൽ അവർക്ക് വേണ്ടിയ പഠന ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ ഇതാക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് പാട്ട് കേൾക്കണം വീട്ടിൽ നിൽക്കുന്നെങ്കിൽ നല്ല അടിപൊളി സൗണ്ട് ക്വാളിറ്റിയാണ്.
അത് കട്ട് ചെയ്തോ, copyright വരും.
copyright വരൂലേ?
ഓക്കെ, ഇതൊക്കെ ഫുൾ ഓൺലൈൻ ക്ലാസ്സിന് സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്ക് ഇതൊരു മിനി കമ്പ്യൂട്ടറായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഒരു വയർലെസ്സിൻ്റെ കീബോർഡ് മൗസും യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതൊരു മിനി കമ്പ്യൂട്ടറായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ബില്ലിങ്ങിലേക്കോ പഠിക്കാൻ വേണ്ടിയിട്ടോ വീട്ടിലെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും പഠന ആവശ്യത്തിനൊക്കെ എന്ത് പർപ്പസിനാണെങ്കിലും ഇത് ഉപയോഗിക്കാം. കുറച്ച് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അഷ്വേർഡായിട്ട് ഗിഫ്റ്റും കാര്യം.
അത്യാവശ്യം ബൾക്ക് നമ്പർ ഇരിപ്പുണ്ട് കേട്ടോ.
അതെ, വെറും 5,999-നാണ് നമ്മൾ കൊടുക്കുന്നത്. ഫ്രഷൊക്കെ 30,000 രൂപ റേഞ്ചിൽ ബൈജൂസ് കൊടുത്തതാണ്. ഇനി നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് കുറവിൽ Samsung നോക്കുന്ന ആളുകളാണെങ്കിൽ ഇതിലും ഒരുപാട് ഡെമോ കളക്ഷൻ വന്നിട്ടുണ്ട്. 18,000 രൂപ ഒക്കെ സെയിൽ ചെയ്തിരുന്ന A16 ആണ്, Samsung ഇൻ്റെ A16. ഇത് നമ്മളിപ്പം കൊടുക്കുന്നത് 12,999-നാണ്. 10 മാസത്തിൽ കൂടുതൽ കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള പീസാണ്. Samsung ഇൻ്റെ A16 full neat and clean ആയിട്ട് വരുന്ന മോഡലാണ്, ഡെമോ പീസിൽ വരുന്നതാണ്. ഇനി iPhone സീരീസിൽ നോക്കുകയാണെങ്കിൽ സാധാരണക്കാർക്ക് വലിയ ബഡ്ജറ്റ് ഇല്ലാതെ ഐഫോൺസ് നോക്കുന്ന ആളുകളൊക്കെ ആണെങ്കിൽ 12 മിനി സീരീസ്, അതുപോലെ തന്നെ 13, 11, 14, അതുപോലെ തന്നെ 15, എല്ലാ സീരീസിലും സ്റ്റോക്ക് ഉണ്ട്. അത് 11 സീരീസിൽ എല്ലാത്തിലും പല കളർ വേരിയൻറ്റിലായിട്ട് സാധാരണക്കാർക്ക്, കാരണം വെച്ചാൽ 20,000 രൂപേൻ്റെ ചോട ഇപ്പോൾ നോക്കുന്ന ആളുകളുണ്ടാവും, അപ്പോൾ തന്നെ 30,000-ൻ്റെ ചോട നോക്കുന്നുണ്ടാവും, 40,000-ൻ്റെ ചോട നോക്കുന്ന ആൾക്കാരുണ്ടാവും. എല്ലാവർക്കും iPhone ഉപയോഗിക്കാൻ ഭയങ്കര ആഗ്രഹിക്കും. അവർക്ക് വേണ്ടിയിട്ട് ഇതാക്കുന്ന സാധാരണക്കാരെ കളക്ഷൻസ്. ഇതിനെല്ലാം blishoperൻ്റെ 6 മാസം വാറണ്ടി ഉണ്ട്. ഇനി നിങ്ങൾക്ക് EMI വേണമെങ്കിൽ EMI ഉണ്ട്. EMIയിൽ 0 ഡൗൺ പേയ്മെൻറ്റിലൊക്കെ എടുക്കാൻ പറ്റും, നിങ്ങളുടെ സിബിൽ അനുസരിച്ചൊക്കെയാണ്. നിങ്ങൾ ദൂരത്തുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിലൊക്കെ ഒന്ന് വിളിക്കുക, നിങ്ങൾക്ക് EMI പാസ്സാവോ ഇല്ല നോക്കി ഡയറക്റ്റ് സ്റ്റോറിൽ വന്ന് പർച്ചേസ് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് ഫ്രീ ഡെലിവറി നമ്മൾ പ്രൊവൈഡ് ചെയ്യും. ഇനി 15 പ്രോയിലൊരു സ്പെഷ്യൽ കളക്ഷൻസ് വന്നിട്ടുണ്ട്. 75,000 78,000 രൂപ പ്രൈസ് റേഞ്ചിലായിട്ട് 15 പ്രോ അവൈലബിൾ ആണ്. സ്റ്റോക്ക് ഉണ്ട് 256-ൽ. ഇനി ബോക്സിൽ പീസിൽ വേണമെങ്കിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. 15ഉം 14ഉം 16eയും എല്ലാ കളക്ഷൻസും ബോക്സ് പീസിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി Samsung ഇൻ്റെ S24 FE നോക്ക്, 38,000 രൂപ വില വന്നതാണ്. ഇത് ജസ്റ്റ് ഓപ്പൺ ടൈപ്പിൽ വരുന്നതാണ്. നമ്മളെ വില വരുന്നത് പറഞ്ഞാൽ 30,000 രൂപയ്ക്ക് നമുക്ക് S24 FE കൊടുക്കാൻ പറ്റും. ഇനി കൗണ്ടറിലായിട്ട് നോക്കുകയാണെങ്കിൽ ഇതാക്കണം, ഇതൊക്കെ blishoperൻ്റെ പ്രീ ഓൺഡ് കളക്ഷൻസ് ആട്ടോ. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള പീസുകളാണ് വരുന്നത്. അങ്ങനെ ഈ ഒരു ഫോൺ നോക്കി, S23 FE ആണ്. ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന മോഡലാണ്. ഇനി നിങ്ങൾക്ക് S22 ultra ആണെങ്കിൽ S22 ultra ഉണ്ട്. vivo ൻ്റെ സീരീസിലാണെങ്കിലും Samsung ഇൻ്റെ സീരീസിലാണ് Samsung ഇൻ്റെ ഫോൺ. ഇനി S23 നോക്കുകയാണെങ്കിലൊക്കെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. 28,000 രൂപ പ്രൈസ് റേഞ്ചിലേക്ക് S23 ആയിരിക്കും. blishoperൻ്റെ 6 മാസം വാറണ്ടി ഉണ്ടാവും. ഇനി oppo സീരീസിലൊക്കെ ഒരു 14-15 പ്രൈസ് റേഞ്ചിൽ പ്രീ ഓൺഡ് നോക്കുന്ന ആളുകളാണെങ്കിൽ blishoperൻ്റെ 6 മാസം വാറണ്ടി. ഞാൻ എടുത്തു തരുന്ന ഏത് ഫോണാണെങ്കിലും നിങ്ങൾക്ക് ഫുൾ നീറ്റായിട്ടുള്ള ഫോണുകൾ എടുത്തു തരുള്ളൂ.
എല്ലാം നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീൻ
പ്രീ ഓൺഡ് കാറ്റഗറിയിൽ ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഫോണുകൾ മാത്രമേ blishoperൽ സെയിൽ ചെയ്യാറുള്ളൂ. ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ 40-ൽ പരം ചെക്കിങ് ചെയ്ത് ഞാൻ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഇതെല്ലാം. ഒരു കസ്റ്റമർ ഒരു ഫോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നിങ്ങൾ blishoperലേക്ക് ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ blishoperന്റെ സ്റ്റോറിലൊന്ന് സന്ദർശിക്കുക, അല്ലെങ്കിൽ ആപ്പിലൊന്ന് നോക്കുക. ഒരു ഫ്രഷ് ഫോൺ എടുക്കുകയാണ് നിങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതാക്കുന്ന ഈ F31 Pro Plus പുതിയതിന് 36,000 രൂപ വില വരുന്നുണ്ട്. 12 GB 256-ന് blishoperൽ കൊടുക്കുന്ന പറഞ്ഞാൽ വെറും 31,000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ജസ്റ്റ് ഓപ്പൺ, കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസ്. അതിനാൽ ഫ്രഷ് ഫോൺ ഒരാൾ എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒറ്റയടിക്കാവും നമ്മൾ 4000 5000 രൂപ പ്രൈസ് ഡ്രോപ്പിലായിട്ട് നമുക്ക് എന്താക്കാൻ പറ്റും, ഫോൺ കൊടുക്കാൻ പറ്റും. അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ആണുള്ളത്. അപ്പോൾ കസ്റ്റമർക്ക് ഇനി വേറൊരു മോഡൽ കാണിച്ചു തരാം. oppoന്റെ K13X. ഇത് കംപ്ലീറ്റ്ലി ഓൺലൈനായിട്ട് വരുന്ന മോഡലാണ്. സ്റ്റോറുകളൊന്നും നോർമലി ബില്ലിംഗ് വരാത്ത മോഡലാണ്. ഇതിൻ്റെ പ്രൈസ് 6 GB 128 ഒക്കെ ഓൺലൈനിൽ നമ്മൾ 13,000 14,000 രൂപയൊക്കെ വാങ്ങുന്ന മോഡലാണ്. നമുക്ക് 12,899-ന് blishoperൽ സെയിൽ ചെയ്യുന്നുണ്ട്. ഓൺലൈൻ പീസാണ്. ഇത് കുറഞ്ഞ ബഡ്ജറ്റിൽ 1 ഇയർ വാറണ്ടിയിൽ ഫ്രഷ് ഫോണാണ്. നോക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് പർച്ചേസ് ചെയ്യാം. EMI വേണമെങ്കിൽ EMI നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ഫോൺ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഞാൻ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.